ഹലോ, എല്ലാവർക്കും BIOS-ന്റെ HSA Natural Science ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ഡിസ്കസ് ചെയ്യുന്നത് സിസ്റ്റമാറ്റിക്സ് തന്നെയാണ്. System of classification, അതായത് വർഗീകരണ സംവിധാനങ്ങൾ, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്ലാസിഫിക്കേഷൻ എന്തൊക്കെയാണ് നോക്കാം. ക്ലാസിഫിക്കേഷൻ അഥവാ വർഗീകരണം, ടാക്സോണമി തുടങ്ങി വെച്ച കാലം മുതൽ, ആദ്യം തുടങ്ങി വെച്ചത് അരിസ്റ്റോട്ടിലാണ്, പിന്നീട് തിയോഫ്രാസ്റ്റസ് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ജോൺ റേയുടെ ക്ലാസിഫിക്കേഷൻ ഉണ്ടായിരുന്നു, then call ലിനേഴ്സിന്റെ ക്ലാസിഫിക്കേഷൻ വന്നു. ഇതിനൊക്കെ മുന്നേ പരാശര മുനി, വേദകാലങ്ങളിൽ പരാശര മുനി ജീവികളെ സ്ഥാവര, ജംഗമ, അണ്ടജ, ഉഭിജ എന്ന രീതിയിൽ ക്ലാസിഫൈ ചെയ്യുന്നുണ്ടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിവിധ സയന്റിസ്റ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. ഇതില് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി നല്ലൊരു ക്ലാസിഫിക്കേഷൻ നൽകിയത് കോൾ ലിനേഴ്സ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ടു കിങ്ഡം ക്ലാസിഫിക്കേഷൻ നമ്മൾ ചെറിയ ക്ലാസ് പഠിക്കുന്നതാണ്. അതിനുശേഷം RH വിറ്റേക്കറുടെ ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ വന്നു. ഫോർ എക്സാമ്പിൾ, ലിനേഴ്സിന്റെ ടു കിങ്ഡം ക്ലാസിഫിക്കേഷനിലെ രണ്ടേ രണ്ട് കിങ്ഡങ്ങളേ ഉള്ളൂ, സസ്യലോകവും ജന്തുലോകവും. ഇവരല്ലാത്ത സസ്യങ്ങളും ജന്തുക്കളും അല്ലാത്ത മറ്റ് ജീവികൾ ഈ സസ്യങ്ങളിലും ജന്തുക്കളിലും മിക്സ് ആയിട്ട് കിടക്കുകയായിരുന്നു. ഒരുപാട് പോരായ്മകളുണ്ട്. പിന്നീട് RH വിറ്റേക്കറിന്റെ അതിനു മുമ്പ് 3 kingdom, 4 kingdom, 5 kingdom, 6 kingdom, അങ്ങനെ പല ക്ലാസിഫിക്കേഷൻ വന്നു. ഇങ്ങനെ 20th century വരെ, 21 സെഞ്ചുറി വരെ ഇതുപോലെ പല സയന്റിസ്റ്റുകളും ക്ലാസിഫിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടുണ്ടായിരുന്ന പല ക്ലാസിഫിക്കേഷനിലും എററുകൾ വന്നത് ഇപ്പൊ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ക്ലാസിഫിക്കേഷനെ പ്രധാനമായിട്ടും മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന്, ആർട്ടിഫിഷ്യൽ ക്ലാസിഫിക്കേഷൻ സിസ്റ്റം, രണ്ട്, natural classification system, മൂന്ന്, ഫൈലോജനറ്റിക് ക്ലാസിഫിക്കേഷൻ സിസ്റ്റം. ഒന്നാമത്താണ് ആർട്ടിഫിഷ്യൽ ക്ലാസിഫിക്കേഷൻ സിസ്റ്റം, അതായത് കൃത്രിമ വർഗീകരണ സംവിധാനങ്ങൾ. ഈ ക്ലാസിഫിക്കേഷന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ലിനേഴ്സിന്റെ ക്ലാസിഫിക്കേഷൻ. ലിനേഴ്സ് എന്താണ് ചെയ്തത്? ലോകത്തുള്ള ജീവികളെ രണ്ടേ രണ്ട് കിങ്ഡമാക്കി തിരിച്ചു. ജീവികളെ 7 റാങ്കുകൾ ഉൾപ്പെടുത്തി, 7 ടാക്സോണുകൾ തലങ്ങളിൽ ഉൾപ്പെടുത്തി രണ്ടേ രണ്ട് കിങ്ഡമാക്കി തിരിച്ചു. പ്ലാന്റ് കിങ്ഡം എന്നും ആനിമൽ കിങ്ഡം എന്നും രണ്ട് കിങ്ഡമാക്കി തിരിച്ചു. എന്നിട്ട് പ്ലാന്റ്സുമായി യാതൊരു ബന്ധമില്ലാത്ത ഫംഗസുകളെ അതിൽ ഉൾപ്പെടുത്തി, ബാക്ടീരിയകളെ ഉൾപ്പെടുത്തി, അമീബകളെ പിടിച്ച് ജന്തുക്കളുടെ കൂട്ടത്തിൽ സെൽവാളില്ല എന്ന കാരണം കൊണ്ട് ജന്തുക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെ മറ്റ് ജീവികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടേ രണ്ട് കിങ്ഡമാക്കിയാണ് ലിനേഴ്സ് ചെയ്തത്, കോൾ ലിനേഴ്സ് ചെയ്തത്. പക്ഷെ അദ്ദേഹം ചെയ്തത് എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം? ഒരു ജീവിയുടെ എല്ലാ ക്യാരക്ടറും കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ജീവികളുടെ ബാഹ്യ രൂപത്തെ മാത്രം അടിസ്ഥാനമാക്കിയായിരുന്നു അദ്ദേഹം ചെയ്തത്. അതായത് അപ്പോൾ കാണുന്ന ക്യാരക്ടർ, അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ട ഒന്ന് രണ്ട് ചില ക്യാരക്ടേഴ്സിന്റെ ബേസിൽ മാത്രമാണ് ജീവജാലങ്ങളെ ക്ലാസിഫൈ ചെയ്തത്. അത് പ്രധാനമായിട്ടും സസ്യ സ്വഭാവങ്ങൾ, മോർഫോളജിക്കൽ ക്യാരക്ടേഴ്സോ അല്ലെങ്കിൽ അതിന്റെ റീപ്രൊഡക്റ്റീവ് ക്യാരക്ടേഴ്സായ ആൻഡ്രീഷ്യം, സ്റ്റേമന്റെ നമ്പറിന്റെ ബേസിലൊക്കെ ക്ലാസിഫൈ ചെയ്തു. ഇങ്ങനെ ഒരു ജീവിയുടെ ബാഹ്യ ക്യാരക്ടേഴ്സിന്റെ മോർഫോളജിക്കൽ ആയിട്ടുള്ള ചില ക്യാരക്ടേഴ്സിന്റെ മാത്രം ബേസിലുള്ള ക്ലാസിഫിക്കേഷൻസിനെയാണ്, അങ്ങനെയുള്ള ക്ലാസിഫിക്കേഷൻ മൊത്തത്തിൽ വിളിക്കുന്ന പേരാണ് artificial classification system. Best example ലിനേഴ്സിന്റെ classification ആണ്. ആദ്യകാലങ്ങളിൽ ക്യാരക്ടേഴ്സ് ആയിട്ട് എടുത്തിരുന്നത് ഇലകളുടെ നിറം, സൈസ്, ഷേപ്പ്, then ആകൃതി, അങ്ങനെയുള്ള മോർഫോളജിക്കൽ ക്യാരക്ടേഴ്സ്. പിന്നെ റീപ്രൊഡക്റ്റീവ് ക്യാരക്ടേഴ്സ്, ഫ്ലവറിന്റെ അകത്തുള്ള സ്റ്റേമന്റെ എണ്ണം. സ്റ്റേമന്റെ എണ്ണം വെച്ച് ക്ലാസിഫൈ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഗ്രൂപ്പ് എന്ന് വെച്ചാൽ മൊണാൻഡ്രിയ, ഒറ്റ സ്റ്റേമനുള്ള ചെടി, അതെല്ലാത്തിനും ഒരു ഗ്രൂപ്പിലാക്കി. രണ്ടാമത്തത് ഡയാൻഡ്രിയ, അപ്പൊ എന്തായിരിക്കും? രണ്ട് സ്റ്റേമനുള്ള ചെടികളെ രണ്ടാമത്തെ ഗ്രൂപ്പിലാക്കി. ട്രയാൻഡ്രിയ, മൂന്ന് സ്റ്റേമനുള്ളത്. ടെട്രാൻഡ്രിയ, പെന്റാൻഡ്രിയ, അങ്ങനെ 24 ക്ലാസ്സുകളാക്കിയാണ് അദ്ദേഹം തിരിച്ചത്. അന്ന് 24-ാമത്തെ ക്ലാസ്സാണ് ക്രിപ്റ്റോഗാമിയ, അതായത് സീഡില്ലാത്ത കുറച്ച് ചെടികൾ. അങ്ങനെ പല സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം 24 ക്ലാസ്സുകളാക്കി ചെടികളെ തിരിച്ചു. ഇതുപോലെ അനിമൽസിനെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ലൊരു ക്ലാസിഫിക്കേഷൻ ആയിരുന്നു. ഇങ്ങനെ ക്ലാസിഫൈ ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു സ്റ്റേമനുള്ള ഒരു ചെടി അല്ലെങ്കിൽ രണ്ട് സ്റ്റേമനുള്ള ചെടിയും മൂന്ന് സ്റ്റേമുള്ള ചെടിയും ഒക്കെ ചിലപ്പോൾ ആറ് സ്റ്റേമുള്ള ചെടിയിലും സെപ്പറേറ്റ് ആയിരിക്കും കിടക്കുന്നത്. അതായത് മൂന്ന് സ്റ്റേമുള്ള ചെടിയും ആറ് സ്റ്റേമുള്ള ചെടിയും രണ്ട് ഗ്രൂപ്പിൽ കിടക്കുകയാണ്. പക്ഷെ ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണും. അപ്പം ബന്ധമുള്ള ചെടികൾ വേറെ ഗ്രൂപ്പിലൊക്കെ, പരസ്പര ബന്ധമില്ലാത്തത് ഒരുമിച്ച് വരികയും ചെയ്യും. അങ്ങനെ ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ക്ലാസിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ക്ലാസിഫിക്കേഷൻ കൃത്രിമമാണെന്ന് പറയാം. എന്തുകൊണ്ടാണ് കൃത്രിമം എന്ന് പറയാൻ കാര്യം? അതായത് ഒരു ആർട്ടിഫിഷ്യാലിറ്റി നേച്ചർ നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ? എല്ലാ ക്യാരക്ടറും കൺസിഡർ ചെയ്തിട്ടില്ല. അങ്ങനെ എല്ലാ ക്യാരക്ടറും കൺസിഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രോബ്ലങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതിനെ കൃത്രിമമായിട്ടുള്ള വർഗീകരണം എന്ന് ഉദ്ദേശിക്കുന്നത്. ബെസ്റ്റ് എക്സാമ്പിൾ ലിനേഴ്സിന്റെയും തിയോഫ്രാസിന്റെ ക്ലാസിഫിക്കേഷൻ എക്സാമ്പിൾ ആണ്. ഫാദർ ഓഫ് ബോട്ടണി എന്നറിയപ്പെടുന്നത് തിയോഫ്രാസ്റ്റസ് ആണ് അല്ലേ? ഫാദർ ഓഫ് സുവോളജി അരിസ്റ്റോട്ടിൽ ആണെങ്കിൽ ഫാദർ ഓഫ് ബോട്ടണി ആരാണ്? തിയോഫ്രാസ്റ്റ് ആണ്. അദ്ദേഹം പ്ലാന്റ്സുകളെ herb, shrub, under shrub, trees ഇങ്ങനെ നാല് ഗ്രൂപ്പാക്കി തിരിച്ചു. മരങ്ങളെല്ലാം ഒറ്റ ഗ്രൂപ്പാണെങ്കിൽ തൊട്ടാവാടിയും മഴമരവും ഒക്കെ ഒരു ഗ്രൂപ്പിൽ വരേണ്ടതാണ് അല്ലേ? മഴമരവും തൊട്ടാവാടിയും ശരിക്കും പറഞ്ഞാൽ ഒരേ ഫാമിലി മൈമോസിൽ വരുന്നതാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ രീതി വെച്ചിട്ടാണെങ്കിൽ മരം വേറൊരു ഗ്രൂപ്പിലും തൊട്ടാവാടി വേറൊരു ഗ്രൂപ്പിലുമായി. അങ്ങനെ പരസ്പര ബന്ധമുള്ള ചെടികളെല്ലാം സെപ്പറേറ്റ് ഗ്രൂപ്പിലായി പോകും. അതും അതുകൊണ്ടൊരു ആർട്ടിഫിഷ്യാലിറ്റിക്ക് എക്സാമ്പിൾ ആയിട്ട് പറയും. ഇതിന്റെ ദോഷങ്ങൾ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചില സ്വഭാവ സവിശേഷതകളെ മാത്രം അടിസ്ഥാനമാക്കി ചെയ്താൽ അടുത്ത ബന്ധമുള്ള സ്പീഷീസുകളെ വേർതിരിക്കും. അതായത് പരസ്പര ബന്ധമുള്ളതെല്ലാം സെപ്പറേറ്റ് ഗ്രൂപ്പിലായിട്ട് മാറും. ചില ക്യാരക്ടേഴ്സ് മാത്രം നോക്കുമ്പോൾ, നേരത്തെ പറഞ്ഞ സ്റ്റേമൻ എണ്ണം മാത്രം നോക്കിയാൽ പരസ്പര ബന്ധമുണ്ടായിരുന്നതെല്ലാം വേറെ വേറെ ഗ്രൂപ്പിലോട്ട് പോകും. വ്യത്യസ്ത സസ്യങ്ങളെ ഒരേ ഗ്രൂപ്പ് ഉൾപ്പെടുത്തി. മരങ്ങളെല്ലാം ഒറ്റ ഗ്രൂപ്പ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ബന്ധമില്ലാത്ത മരങ്ങളെല്ലാം ഒറ്റ ഗ്രൂപ്പിലിരിക്കുകയാണ്. അപ്പൊ പരസ്പര ബന്ധമില്ലാത്തത് ഒരു ഗ്രൂപ്പിൽ വരിക. അതുപോലെ കൃത്രിമ സ്വഭാവത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുക. വെജിറ്റേറ്റീവ് കായിക സ്വഭാവം എന്ന് പറയില്ലേ, വെജിറ്റേറ്റീവ് ക്യാരക്ടേഴ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകി. അദ്ദേഹം സ്റ്റെമ്മിന്റെ, ലീഫിന്റെ, റൂട്ടിന്റെ ക്യാരക്ടേഴ്സിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകിയത്. ഫ്ലോറൽ ക്യാരക്ടർ അല്ലെങ്കിൽ ലൈംഗിക കാര്യങ്ങൾക്ക്, ലൈംഗിക സ്വഭാവത്തിന്റെ ക്യാരക്ടേഴ്സിന് അധികം ഇമ്പോർട്ടൻസ് നൽകിയിട്ടില്ല. ശരിക്കും ഒരു ക്ലാസിഫിക്കേഷൻ നടത്തുന്നത് ചെടികളിലാണെങ്കിൽ ഫ്ലോറൽ ക്യാരക്ടർ, റീപ്രൊഡക്റ്റീവ് ക്യാരക്ടറിന്റെ ബേസിലാണ് ചെയ്യേണ്ടത്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കായിക സ്വഭാവങ്ങൾക്ക്, അതായത് വെജിറ്റേറ്റീവ് ക്യാരക്ടേഴ്സ് നൽകിയത് കൊണ്ടാണ് ശരിക്കും ഇങ്ങനൊരു ക്ലാസിഫിക്കേഷനിലെ പോരായ്മ വന്നത്. ഒരിക്കലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? കാരണം ഒരു ഇലയുടെ സൈസ്, ഷേപ്പ് നോക്കി നമ്മൾ ക്ലാസിഫൈ ചെയ്താൽ ഒരേപോലുള്ള ഇലകളെല്ലാം ഒരു ഗ്രൂപ്പിലാക്കി കഴിഞ്ഞാൽ ഇലയുടെ ക്യാരക്ടറിന് മാറ്റം വരാം. എപ്പോഴാ? ഒരു ജീവി ജീവിക്കുന്ന ചുറ്റുപാടനുസരിച്ച് അല്ലെങ്കിൽ ആ പരിസ്ഥിതി ഘടകങ്ങൾ ചിലപ്പോൾ ആ ജീവിയുടെ ജീനോമിന് മാറ്റം വരുത്തും. അങ്ങനെയാണെങ്കിൽ പുതിയൊരു ചെടി ഉണ്ടാകുമ്പോൾ ഇലയുടെ സ്ട്രക്ചർ മാറാൻ ചാൻസ് ആണ്. അപ്പോൾ ഇലകളുടെ സൈസ്, സ്ട്രക്ചർ, ഷേപ്പ് ഒക്കെ മാറ്റങ്ങൾക്ക് വിധേയമാണ്. പരിസ്ഥിതി സ്വഭാവങ്ങൾക്ക് അടിസ്ഥാനമാക്കി അത് മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു മാറ്റം വരുന്ന ക്യാരക്ടേഴ്സ് നമുക്ക് ഒരിക്കലും ഒരു ക്ലാസിഫിക്കേഷന്റെ ബേസിക് യൂണിറ്റ് ആക്കി എടുത്തുകൊണ്ട് ചെയ്യാൻ കഴിയില്ല. ഇതാണ് അതിന്റെ ഒരു പ്രധാന പോരായ്മ എന്ന് പറയുന്നത്. അപ്പോൾ മോർഫോളജിക്കൽ ആയിട്ടുള്ള ഈസി ആയിട്ട് ഒബ്സർവബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിന്റെ ബേസിലുള്ള ക്ലാസിഫിക്കേഷൻ എല്ലാത്തിനെയും നമുക്ക് അങ്ങനെയുള്ള എല്ലാ ക്ലാസിഫിക്കേഷനെയും ആർട്ടിഫിഷ്യൽ ക്ലാസിഫിക്കേഷൻ സിസ്റ്റം, കൃത്രിമ വർഗീകരണ സംവിധാനത്തിൽ ഉൾപ്പെടുത്താം. അതിന് എക്സാമ്പിൾ ലിനേയസിന്റെ തിയോഫ്രാസ്റ്റസ്. അടുത്ത ടൈപ്പാണ് സ്വാഭാവിക വർഗീകരണ സംവിധാനങ്ങൾ അഥവാ natural classification system. പേര് പോലെ തന്നെ ഒരു ജീവിയുടെ എല്ലാ സ്വഭാവങ്ങളെയും കൺസിഡർ ചെയ്തിട്ടായിരിക്കും ക്ലാസിഫിക്കേഷൻ നടത്തുന്നത്. അതായത് മോർഫോളജി നോക്കും, മോർഫോളജിയുടെ എല്ലാ ക്യാരക്ടേഴ്സും നോക്കും, സ്റ്റെം, റൂട്ട്, ലീഫിന്റെ എല്ലാ ക്യാരക്ടേഴ്സും നോക്കും, ബാഹ്യഘടന, പിന്നെ സൂക്ഷ്മഘടന, അൾട്രാ സ്ട്രക്ചർ, then ആന്തരഘടന അതായത് അനാട്ടമി, then ഭ്രൂണശാസ്ത്രം, എംബ്രിയോളജി, സസ്യരസതന്ത്രം അതായത് ഫൈറ്റോ കെമിസ്ട്രി തുടങ്ങിയ എല്ലാ ഇമ്പോർട്ടന്റ് ക്യാരക്ടേഴ്സും കൺസിഡർ ചെയ്തിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ആണ് natural classification system. ഇതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് ജോർജ് ബെന്തമിന്റെയും ജോസഫ് ഡാൾട്ടർ ഹുക്കറിന്റെയും ക്ലാസിഫിക്കേഷൻ ആണ്. ഇതിനറിയപ്പെടുന്ന പേര് ബന്ദം ആൻഡ് ഹുക്കർ ക്ലാസിഫിക്കേഷൻ ആണ്. ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ ഈ ക്ലാസ്സിന്റെ അവസാനം പറയുന്നുണ്ട്, അപ്പോൾ അത് വിശദമായിട്ട് പറയാം. അപ്പൊ ജോർജ് ബന്ധത്തിന്റെയും ജോസഫ് ഡാൾട്ടൺ ഹുക്കറിന്റെ ക്ലാസിഫിക്കേഷന്റെ പ്രത്യേകത അത് ഇന്നും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ക്ലാസിഫിക്കേഷൻ ആണ് അല്ലേ? അത് ആലോചിക്കുക, അവരുടെ ക്ലാസിഫിക്കേഷനിലെ 202 ഫാമിലിക്കാണ് തിരിച്ചിരിക്കുന്നത്. പക്ഷെ അത് ഇപ്പോഴും പലതിനും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അതായത് എല്ലാ ക്യാരക്ടറും കൺസിഡർ ചെയ്തിട്ട് അതിനെ ക്ലാസിഫൈ ചെയ്തപ്പോൾ ഒരു ഗ്രൂപ്പിൽ വരുന്നതെല്ലാം ഒരേ സ്വഭാവമുള്ളവർ മാത്രമായിരുന്നു. അതാണ് നാച്ചുറൽ ക്ലാസിഫിക്കേഷൻ സിസ്റ്റത്തിന്റെ പ്രത്യേകത. അടുത്തതാണ് ഫൈലോജനറ്റിക് ക്ലാസിഫിക്കേഷൻ സിസ്റ്റം, അതായത് ഫൈലോജനറ്റിക് വർഗീകരണ സംവിധാനം. ഫൈലോജനി എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞായിരുന്നു. ഒരു ജീവിയുടെ എവല്യൂഷണറി ക്യാരക്ടറും ജനറ്റിക് അഫിനിറ്റീസിനെ കുറിച്ചുള്ള പഠനം.
ഒരു ജീവിക്ക് മറ്റൊരു ജീവിയായിട്ട് എന്ത് പരിണാമ ബന്ധം, ജനിതകപരമായിട്ട് എന്ത് ബന്ധമുണ്ട്, ഇതിനെയാണ് നമ്മൾ ഫൈലോജനി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇങ്ങനെ ജീവികളുടെ പരിണാമപരമായിട്ടുള്ള ബന്ധങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസിഫിക്കേഷനെയാണ്, വർഗീകരണത്തിനെയാണ് ഫൈലോജനറ്റിക് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. കുറച്ചും കൂടി ഈസിയാണ് ക്ലാസിഫിക്കേഷൻ, എററുകൾ വരുന്നത് കുറയ്ക്കാൻ പറ്റും. കാരണം ഏതൊരു ജീവിയുടെയും മറ്റൊരു ജീവിയുടെ പരിണാമ ബന്ധങ്ങൾ കൺസിഡർ ചെയ്യുമ്പോൾ അവർ തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഒരു ഗ്രൂപ്പിൽ വരികയുള്ളൂ. അങ്ങനെ പരിണാമ ബന്ധങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസിഫിക്കേഷനെയാണ് ഫൈലോജനറ്റിക് system of classification എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു വരുന്ന ക്ലാസിഫിക്കേഷൻ ഒരു പ്രത്യേകതയുള്ളത്, ഒരു ടാക്സയിൽ വരുന്ന ജീവികൾക്ക് ഒരു പൊതു പൂർവികർ അല്ലെങ്കിൽ ഒരു മുൻഗാമി ഉണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരു ജീവികളെ, കുറെ ജീവികളെ ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുമ്പോൾ അവർക്കെല്ലാം പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം ഉണ്ടെന്നാണ് അർത്ഥം. അങ്ങനെ പൊതുവായിട്ടുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ അവരെല്ലാം ഉണ്ടായത് എവിടെ നിന്നായിരിക്കും? ഏതെങ്കിലും ഒരു പൊതു ആൻസസ്റ്റർ, പൂർവികരിന്നായിരിക്കും, അല്ലെങ്കിൽ ഒരു മുൻഗാമി എന്നായിരിക്കും അവരെല്ലാം വേർതിരിഞ്ഞുണ്ടായത്. ഇപ്പം കുരങ്ങ് വർഗത്തിന്റെ ഒരു മുൻഗാമി നിന്നും സ്വഭാവ വ്യത്യാസം അനുസരിച്ചാണ് കുരങ്ങുകളും മറ്റ് ആൾക്കുരങ്ങളും മനുഷ്യനൊക്കെ ഉണ്ടായെന്നല്ലേ എവല്യൂഷനിൽ പറയുന്നത്. അപ്പൊ അതൊരു മുൻഗാമിൽ നിന്നാണ്, ഏതോ ഒരു മുൻഗാമിൽ നിന്നാണ് വൈവിധ്യ തരത്തിലുള്ള പല ജീവികളും പിന്നീട് ഉണ്ടായത്. അതാണ് ഒരു ടാക്സയിൽ വരുന്നവർക്കെല്ലാം ഒരു മുൻഗാമിയായിരിക്കും. അതാണ് ഫൈലോജനറ്റിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം എവല്യൂഷണറി ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ പരിണാമ ബന്ധങ്ങളെ കൺസിഡർ ചെയ്യുമ്പോൾ ഒരു ഗ്രൂപ്പിൽ വരുന്നവർക്കെല്ലാം ഒരേ ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൽ വരുന്നവർക്കെല്ലാം ഒരേ മുൻഗാമി തന്നെ ആയിരിക്കും. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ പരിണാമ ബന്ധങ്ങൾ മാത്രം നോക്കിയിട്ടല്ല ക്ലാസിഫിക്കേഷൻ നടത്തുന്നത്. ജീവികൾക്ക് കിട്ടുന്ന എല്ലാ ക്യാരക്ടർ, ഏത് സോഴ്സിൽ നിന്നാണ് ക്യാരക്ടേഴ്സ് കിട്ടുന്നത് ആ സോഴ്സുകളിൽ നിന്നുള്ള എല്ലാ ക്യാരക്ടേഴ്സും സ്വഭാവങ്ങളെയും അടിസ്ഥാനമാക്കിയിട്ടാണ് ഫൈലോജനറ്റിക് system of classification നടത്തുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ജീവാശ്മക, അതായത് ഫോസിൽ തെളിവുകൾ ഇല്ലാത്ത സമയത്ത് ഫൈലോജനറ്റിക് system of classification ആയിരിക്കും പരിഹരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ഫോസിൽ തെളിവുകൾ കിട്ടാത്ത സന്ദർഭങ്ങളിൽ ആ ജീവിയുടെ പരിണാമ ബന്ധങ്ങൾ ഇതുപോലുള്ള ക്ലാസിഫിക്കേഷൻ എടുത്തിട്ടായിരിക്കും എററുകൾ അല്ലെങ്കിൽ മറ്റു പഠനങ്ങൾ നടത്തുന്നത്. ഈ ഫൈലോജനറ്റിക് system of classification ആദ്യമായിട്ട് കൊണ്ടുവന്ന ആരാണ്? 1886 അഡോൾഫ് എംഗ്ലറും കാൾ പ്രാൻഡിലും ചേർന്നാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ എൻഗ്ലർ ആൻഡ് പ്രാൻഡിൽസ് ക്ലാസിഫിക്കേഷൻ എന്ന് അറിയപ്പെടാറുണ്ട്. അപ്പൊ ഈ ആദ്യമായിട്ട് ഫൈലോജനറ്റിക് സിസ്റ്റം കൊണ്ടുവന്നത് ആരെന്ന് ചോദിച്ചാൽ അഡോൾഫ് എംഗ്ലറും കാൾ പ്രാൻഡിലുമാണ്. ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ സസ്യലോകത്തെ എംബ്രിയോഫൈറ്റ അഥവാ സ്പെർമാറ്റോഫൈറ്റ് എന്നൊരു മേജർ ഗ്രൂപ്പാക്കി തിരിച്ചു. എന്നിട്ട് ആ ഗ്രൂപ്പിൽ രണ്ട് കാറ്റഗറിയാക്കി ഉൾപ്പെടുത്തി ആവൃത ബീജുകളും അനാവൃത ബീജുകളും, അതായത് ആൻജിയോസ്പെമും അനാവൃത ജിംനോസ്പെമും, ഇങ്ങനെ രണ്ട് ഗ്രൂപ്പാക്കി പ്ലാന്റുകളെ തിരിച്ചു. പിന്നീട് അവയെ അനാവൃത ബീജുകളെ ജിംനോസ്പെമുകളെ 7 ഓർഡറുകളാക്കിയും ആവൃത ബീജുകളെ ഏകബീജ പത്രസസ്യങ്ങൾ, ദ്വിബീജ പത്രസസ്യങ്ങൾ രണ്ട് ക്ലാസ്സുകളാക്കി തിരിച്ചു. അതായത് ജിംനോസ്പെമിനെ 7 ഓർഡറാക്കി തിരിച്ചു, ഓരോ ഓർഡറിലും ഡിഫറെന്റ് പ്ലാന്റുകൾ. അതായത് ആൻജിയോസ്പെമിനെ രണ്ട് ക്ലാസ് ആക്കി, അതായത് ഡൈക്കോട്ടും മോണോകോട്ടും ഇങ്ങനെ രണ്ട് ക്ലാസ് ആക്കി അദ്ദേഹം തിരിക്കുകയാണ് ചെയ്തത്. മറ്റൊരു പ്രത്യേകത, ഇവരുടെ ക്ലാസിഫിക്കേഷന്റെ ബേസിൽ ദ്വിബീജികൾ, അതായത് ഡൈക്കോട്ട് പ്ലാന്റ്സ്, ദ്വിബീജ പത്രസസ്യങ്ങളാണ് അവസാനമായിട്ട് ഉണ്ടായതെന്നാണ് അനുമാനിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ അവരുടെ ക്ലാസിഫിക്കേഷനിൽ അവർ കൊടുത്തിരിക്കുന്ന ക്ലാസിഫിക്കേഷൻ അവസാനമാണ് ഡൈക്കോട്ടിനെ കൊടുത്തിരിക്കുന്നത്. അതായത് ഡൈക്കോട്ടാണ് അവസാനമായി ഉണ്ടായ പ്ലാന്റുകൾ. ശരിക്കും അങ്ങനെയല്ല, നമ്മുടെ ബെന്തം ആൻഡ് ഹൂക്കർ ക്ലാസിഫിക്കേഷൻ പറയുന്നത് മോണോകോട്ടാണ് അവസാനം ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ക്ലാസിഫിക്കേഷനിലും വ്യത്യാസങ്ങളുണ്ടാകാം. അപ്പോൾ ഫൈലോജനറ്റിക് സിസ്റ്റം ഓഫ് ക്ലാസിഫിക്കേഷനിലെ എംഗ്ലറിന്റെയും പ്രാണ്ടിന്റെയും ക്ലാസിഫിക്കേഷൻ വെച്ചിട്ടാണെങ്കിൽ അവസാനമുണ്ടായ പ്ലാന്റ് ഗ്രൂപ്പുകൾ ഏതെന്ന് ചോദിച്ചാൽ എഴുതിക്കൊണ്ട് അത് ഡൈക്കോട്ടുകളാണ്. ഇനി ഒരുപാട് സയന്റിസ്റ്റുകൾ ഇതുപോലെ ഫൈലോജനറ്റിക് സിസ്റ്റം ഓഫ് ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. Example Eichler's classification, Bessey's classification. ബെസിയുടെ cactus പോലുള്ള എന്താ ബെസീസ് കാക്ടസ് എന്നാണ് അറിയപ്പെടുന്നത്. ബെസീസ് കാക്ടസ് പോലെ കള്ളുമുള്ള ചെടിയുടെ ആകൃതിയിൽ ഒരു ക്ലാസിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. MSc ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചതാണ്, നമുക്കറിയാം. Then Hutchinson classification, Takhtajan classification, ക്രോൺക്വിസ്റ്റിന്റെ classification, ഇതെല്ലാം phylogenetic system of classification example ആണ്. ഒരു ഓർഡർ നോട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അറിഞ്ഞിരിക്കുക, ഈ പേര് ശരിക്കും ഫൈലോജനറ്റിക്കിൽ വരുന്നതാണെന്ന് അറിയാൻ വേണ്ടിയാണ് മറ്റു പേരുകളോട് ഉൾപ്പെടുത്തിയത്. നമ്മുടെ സിലബസിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ക്ലാസിഫിക്കേഷൻ ആണ് ബെന്തം ആൻഡ് ഹുക്കേഴ്സ് ക്ലാസിഫിക്കേഷൻ. ഇത് വലിയ ക്ലാസിഫിക്കേഷനാണ്. 202 ഫാമിലിയായിട്ടാണ് ചെടികളെ തിരിച്ചിരിക്കുന്നത്. ഇതൊരു ചാർട്ട് പോലെയാണ് ഞാനൊക്കെ വരച്ച് പഠിച്ചത്. അപ്പം നിങ്ങൾ പറ്റുമെങ്കിൽ അതിന്റെ not available ആണെങ്കിൽ അത് വരച്ച് പഠിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് PSCക്ക് ചോദിക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ അതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയാൽ അത് ചോദിക്കുമെന്ന് ചോദിക്കില്ല, നമുക്ക് അറിയില്ല. അതുകൊണ്ട് വരച്ച് പഠിക്കുന്നത് നല്ലതായിരിക്കും. പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകൾ ഞാൻ ഉൾപ്പെടുത്തി. ബെന്തം ആൻഡ് ഹുക്കേഴ്സ് ക്ലാസിഫിക്കേഷൻ ആരാണ് കൊണ്ടുവന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ജോർജ് ബന്തവും ജോസഫ് ഡാൾട്ടൺ ഹുക്കറുമാണ്. മറ്റൊരു പ്രത്യേകതയുണ്ട്, ഇവർ ബ്രിട്ടീഷ് ബൊട്ടാണിസ്റ്റുകളുമാണ്. അതോടൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നറിയപ്പെടുന്ന ഇംഗ്ലണ്ടിലെ ക്യൂവിലുള്ള റോയൽ ബൊട്ടാണിക്കൽ ഗാർഡന്റെ സ്ഥാപകർ കൂടിയാണ്. അപ്പോൾ അതാര് സ്ഥാപിച്ചെന്ന് ചോദിച്ചാൽ എഴുതുക Bentham and Hooker. Bentham and Hooker classification അറിയപ്പെടുന്നത് എങ്ങനെയാണ്? natural classification സിസ്റ്റത്തിലാണ്. കാരണം എന്താണ്? ഒരു ചെടിയുടെ അല്ലെങ്കിൽ ഒരു ജീവിയുടെ എല്ലാ ക്യാരക്ടേഴ്സിനും കൺസിഡർ ചെയ്തിട്ടാണ് അവർ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്, അല്ലേ? ഒരു ചെടിയുടെ മാക്സിമം പോയിന്റ്സ്, അതായത് എല്ലാ ക്യാരക്ടേഴ്സും, അത് ഇന്റേണൽ ആകാം, എക്സ്റ്റേണൽ ആകാം, ഒരു സെല്ലിന്റെ ക്യാരക്ടർ ആകാം, എംബ്രിയോളജിക്കൽ ക്യാരക്ടർ ആകാം, ഫൈറ്റോ കെമിസ്ട്രി ആകാം, അൾട്രാ സ്ട്രക്ചർ ആകാം, അങ്ങനെ എല്ലാ ക്യാരക്ടേഴ്സും കൺസിഡർ ചെയ്തിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഇവർ ചേർന്ന് എഴുതിയൊരു പുസ്തകമാണ് ജനീറ പ്ലന്റാരം. ജനീറ പ്ലന്റാരം പുസ്തകം എഴുതി ആരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോദിച്ചാൽ എഴുതിക്കണം, അത് ബെന്തം ഹുക്കർ. അതുപോലെ സ്പീഷീസ് പ്ലന്റാരം ഇപ്പൊ ആരാ എഴുതിയത്? അത് കോൾസ് ലിനേഴ്സ് ആണ്. സ്പീഷീസ് പ്ലന്റാരവും സിസ്റ്റമാ നാച്ചുറേ, ഇത് രണ്ടും എഴുതിയത് കോൾ ലിനേഴ്സ് ആണെങ്കിൽ ജനീറ പ്ലന്റാരം എഴുതിയത് ബെന്തം ആൻഡ് ഹുക്കറാണ്. ഇവരെങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തതെന്ന് വെച്ചാൽ, ഇവർ സസ്യലോകത്തെ പ്ലാന്റ് കിങ്ഡത്തിനെ ക്രിപ്റ്റോഗാമിയ അല്ലെങ്കിൽ വിത്തില്ലാത്തവ, ഫെനറോഗാമിയ വിത്തുള്ളവ എന്നീ രണ്ട് സബ് കിങ്ഡമായി ആദ്യം ക്ലാസിഫൈ ചെയ്തു. കിങ്ഡത്തിന് താഴെയായിട്ട് രണ്ട് സബ് കിങ്ഡം കൊണ്ടുവന്നു. ഒന്നാമത്തെ പേര് ക്രിപ്റ്റോഗാമിയ, അതായത് വിത്തില്ലാത്ത ചെടികളെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തി. ആൽഗെ, ബ്രയോഫൈറ്റ്, ടെറിഡോഫൈറ്റ് അവയെ ഉൾപ്പെടുത്തിയിട്ടാണ് ആ ഗ്രൂപ്പിൽ ക്രിപ്റ്റോഗാമിയെ ഉൾപ്പെടുത്തിയത്. Then Phanerogamae, Phanerogamae seeded plants, വിത്തുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ ഏതൊക്കെയായിരിക്കും വരുന്നത്? ജിംനോസ്പമും ആൻജിയോസ്പമും, ആവൃത ബീജുകളും അനാവൃത ബീജുകളുമാണ് അതിനകത്ത് വരുന്നത്. ഇങ്ങനെ രണ്ട് സബ് കിങ്ഡമാക്കി തിരിച്ചു. എന്നിട്ട് വിത്തുള്ള ചെടികൾ, അതായത് ഫെനറോഗ്രാംസിൽ വരുന്ന ആൻജിയോസ്പെമിനെയും ജിംനോസ്പെമിനെയും പിന്നെ മൂന്ന് ക്ലാസ്സുകളാക്കി തിരിച്ചു. ആ മൂന്ന് ക്ലാസ്സുകൾ ഏതെന്ന് വെച്ചാൽ ദ്വിബീജ പത്രസസ്യങ്ങൾ ഡൈക്കോട്ട് പ്ലാന്റ്സ്, അനാവൃത ബീജങ്ങൾ ജിംനോസ്പെം, ഏകബീജ പത്രസസ്യങ്ങൾ മോണോകോട്ട് പ്ലാന്റ്സ്. അപ്പൊ അതിന്റെ ഒരു ഓർഡർ ശ്രദ്ധിക്കണം. വിത്തുള്ള പ്ലാന്റ്സിനെ വീണ്ടും മൂന്ന് ക്ലാസ് ആക്കി തിരിച്ചു. അതായത് ഫെനറോഗ്രാംസിനെ മൂന്നാക്കി തിരിച്ചു. ആദ്യം ഡൈക്കോട്ട്, ഇടയ്ക്ക് ജിംനോസ്പെം, പിന്നെ മോണോകോട്ട. ഈ ഇടയ്ക്കിരിക്കുന്ന ജിംനോസ്പെം ഒരു പോരായ്മ കൂടിയാണ് ഇത് വഴിയെ പറയുന്നത്. പിന്നീട് ദ്വിബീജപത്ര സസ്യങ്ങളെ വീണ്ടും മൂന്ന് സബ് ക്ലാസ്സുകളാക്കി തിരിച്ചു. അതാണ് പോളിപെറ്റാലെ, ഗ്യാമോപെറ്റാലെ, മോണോക്ലമീഡിയെ. അതായത് പെറ്റൽസ്, ഇതളുകൾ ഫ്രീ ആയിട്ടുള്ള എല്ലാ പൂക്കളെയും ചേർത്ത് ഒറ്റ ഗ്രൂപ്പ്, അതാണ് സബ് ക്ലാസ് പോളിപെറ്റാലെ. ചെമ്പരത്തി, റോസയൊക്കെ അതിനകത്ത് വരും അല്ലേ? അതുപോലെ ഗ്യാമോപെറ്റാലെ, ഗ്യാമോപെറ്റാലെ എന്ന് പറയുമ്പോൾ ഇതളുകൾ ഫ്യൂസ്ഡ് ആണെങ്കിൽ, ഇതളുകളെല്ലാം കൂടെ ചേർന്നാണ് ഇരിക്കുന്നെങ്കിൽ അവ എല്ലാത്തിനും കൂടെ ചേർത്തുകൊണ്ട് ഒരു സബ് ക്ലാസ് ഉണ്ടാക്കി, അതിന്റെ പേരാണ് ഗ്യാമോപെറ്റാലെ. കാലിക്സും കൊറോളയും തിരിച്ചറിയാൻ പറ്റാത്ത അതല്ലാത്ത പെരിയാന്തുള്ള പൂക്കൾ വരുന്ന ചെടികളെല്ലാത്തിനും മോണോക്ലമീഡിയ എന്ന് മറ്റൊരു ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി. ഇങ്ങനെ ദ്വിബീജപത്ര ഡൈക്കോട്ട് പ്ലാന്റ്സിനെ മൂന്ന് സബ് ക്ലാസ് ആക്കി തിരിച്ചു. മോണോക്കോട്ടിൽ അങ്ങനെയല്ല, സബ് ക്ലാസ്സിൽ നേരെ സീരീസിലോട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് എടുത്ത് പറയാത്തത്. ഇതുപോലെ ഓരോ സബ് ക്ലാസ്സുകളെയും പിന്നീട് സീരീസുകളായി, പിന്നെ ഓർഡറുകളായും, പിന്നെ അതിനെ ഫാമിലിയായും, പിന്നെ അതിനെ ജീനസ് ആയും, പിന്നെ സ്പീഷീസ് ആക്കി തിരിച്ചു. ഇങ്ങനെ ഏകദേശം 97,205 സ്പീഷീസ് പ്ലാന്റുകളെ 7,569 ജീനസുകളിലായിട്ട് 21 സീരീസുകളിലായിട്ട് 202 ഫാമിലിയാക്കി തിരിച്ചു. അപ്പോൾ അവരുടെ ക്ലാസിഫിക്കേഷനിൽ മൊത്തം 97,205 പ്ലാന്റ് സ്പീഷീസ് ആണ് ഉണ്ടായിരുന്നത്. എത്ര ജീനസുകളിലാക്കി? 7,569 ജീനസുകൾ ഉൾപ്പെടുത്തി അവയെ 21 സീരീസിലും ഫാമിലികളുടെ എണ്ണം 202 ഫാമിലികളാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നത്. മോണോക്കോട്ട് ഉൾപ്പെടെയാണ് പറഞ്ഞത്. മോണോക്കോട്ടും ഡൈക്കോട്ടും ജിംനോസ്പെം ഉൾപ്പെടെയാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ ഫാമിലി ഏതാണ്? കുടുംബം ഏതാണ്? റനങ്കുലേസി. ഏറ്റവും പ്രിമിറ്റീവ് അല്ലെങ്കിൽ താഴ്ന്ന തരം ഫാമിലി എന്നറിയപ്പെടുന്ന ഒരു ഫാമിലിയാണ് റനങ്കുലേസി. റനങ്കുലേസി ഫാമിലി വരുന്ന ചെടികളാണ് ക്ലിമാറ്റിസ് അല്ലെങ്കിൽ ബ്രൈഡൽ ബൊക്കെ. അതിന് ഒരുപാട് സ്പീഷീസ് ഉണ്ട്. അതുപോലെ റനങ്കുലസ് തുടങ്ങിയ പ്ലാന്റുകൾ, അത് ഞാൻ ഫ്രൂട്ടിന്റെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. റനങ്കുലേസിയിലെ റനങ്കുലസ് ഫ്രൂട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നീട് ഗ്രാമിനിൽ പറയേണ്ട ആവശ്യമില്ല. ഗ്രാമിനെ എന്ന് പറയുന്നത് പൊയേസി അല്ലെങ്കിൽ ഗ്രാസ് കുടുംബം, ഗ്രാസുകളെല്ലാം വരുന്നത് ഈ ഒരു കുടുംബത്തിലാണ്. ദ്വിബീജപത്ര സസ്യങ്ങളെ സബ് ക്ലാസ്സുകളാക്കി, then series ആക്കി, ഓർഡർ ആക്കി, ഫാമിലി ആക്കി, ജീനസ്, സ്പീഷീസ് ആക്കി തിരിച്ചതുപോലെ മോണോകോട്ട് പ്ലാന്റുകളെയും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ സബ് ക്ലാസ് ഒന്നുമില്ല, ഡയറക്റ്റ് സീരീസിലോട്ടാണ് പോയിരിക്കുന്നത്. അതായത് ഏകബീജ പത്രസസ്യങ്ങളെ നേരിട്ട് സീരീസുകളായിട്ട് പിന്നീട് ഫാമിലിയാക്കും തിരിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
അനാവൃത ബീജങ്ങളെ ഇതുപോലെ മൂന്ന് ഫാമിലിയാക്കി തിരിച്ചിട്ടുണ്ട്. അതായത് നീറ്റേസി, നീറ്റം വരുന്ന ഗ്രൂപ്പ്, then Coniferae, അതായത് കോണിഫറസ് പ്ലാന്റ്സ് വരുന്ന ഗ്രൂപ്പ്, സൈക്കഡേസി, അതായത് സൈക്കസ് പോലുള്ള പ്ലാന്റുകൾ വരുന്ന ഗ്രൂപ്പ്. ഇങ്ങനെ മോണോകോട്ടും ഡൈക്കോട്ടും ജിംനോസ്പേമിനെ എല്ലാം ക്ലാസിഫൈ ചെയ്തൊരു നല്ലൊരു ക്ലാസിഫിക്കേഷൻ ആണ് ബന്ദമാൻ ഹുക്കേഴ്സ് ക്ലാസിഫിക്കേഷൻ. ഈ വർഗീകരണത്തിന്റെ ഏറ്റവും വലിയൊരു പോരായ്മ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, ഇതിന്റെ ജിംനോസ്പേമുകളുടെ അനാവൃത ബീജങ്ങളുടെ സ്ഥാനമാണ്. ഡൈക്കോട്ടിന്റെയും മോണോകോട്ടിന്റെയും ഇടയിലാണ് അവയെ വർഗീകരിച്ചിരിക്കുന്നത്. അതായത് ദ്വിബീജ പത്രങ്ങളുടെയും ഏകബീജ പത്രസസ്യങ്ങളുടെയും ഇടയ്ക്കാണ് ഇവരെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അതൊരു വലിയൊരു പോരായ്മ തന്നെയാണ്. കാരണം ഈ പ്ലാന്റുകൾ ഡൈക്കോട്ടിൽ നിന്നല്ല ജിംനോസ്പേം ഉണ്ടായത്. അപ്പൊ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥാനം വലിയൊരു പോരായ്മയുടെ എടുത്ത് പറയുന്നു. ഇനി ഈ വർഗീകരണത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് APD കാൻഡോളിന്റെയും ജെസീസിന്റെയും ക്ലാസിഫിക്കേഷന്റെ ഒരു അടിസ്ഥാനമാക്കിയിട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു പരിഷ്കരിച്ച രൂപമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ബന്ദമാൻ ഹുക്കർ ക്ലാസിഫിക്കേഷൻ. ബന്ദമാൻ ഹുക്കർ ക്ലാസിഫിക്കേഷന്റെ മെറിറ്റുകൾ ചോദിച്ചാൽ, നേട്ടങ്ങൾ ചോദിച്ചാൽ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആണ് നാച്ചുറൽ ക്ലാസിഫിക്കേഷന്റെ ഉത്തമ ഉദാഹരണമാണ്. പിന്നെ എല്ലാ പ്രാക്ടിക്കൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നത് ബന്ദമാൻ ഹുക്കർ ക്ലാസിഫിക്കേഷനാണ്. ഹെർബേറിയം അറേഞ്ച് ചെയ്യുന്നതും ബന്ദമാൻ ഹുക്കർ ക്ലാസിഫിക്കേഷന്റെ ബേസിലാണ് ഇന്ന് ഹെർബേറിയങ്ങളെല്ലാം കീപ്പ് ചെയ്യുന്നതും. അതുപോലെ മിക്കവാറുള്ള പ്ലാന്റുകളെല്ലാം കറക്റ്റ് ഓർഡറിൽ തന്നെയാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതും. റാനൈൽസിന്റെ പൊസിഷനും ഗ്രാമിയുടെ പൊസിഷനും ആ ഒരു എവല്യൂഷനെല്ലാം കറക്റ്റ് ആക്കിയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം മെറിറ്റായിട്ട് പറയാം. ഡീമെറിറ്റുകൾ എന്ന് പറയുന്നത് ഒന്നാമത് ഡീമെറിറ്റ് ജിംനോസ്പേമിന്റെ പൊസിഷൻ പറഞ്ഞു. അതുപോലെ കർവംബ്രി എന്ന ഫാമിലിയിലെ സീരീസുകളും കാരിയോഫിലിയസിലെ സീരീസും തമ്മിൽ ബന്ധമുണ്ട്. ശരിക്കും തലാമി ഫ്ലോറയിൽ വരുന്ന ചില പ്ലാന്റുകൾ മറ്റൊരു ഗ്രൂപ്പിലെ പ്ലാന്റുമായിട്ട് ഒരുപാട് സാദൃശ്യം കാണിക്കുന്നു. അതൊരു പോരായ്മയായിട്ട് കണക്കാക്കുന്നുണ്ട്. നെപ്പന്തേസിയ കുടുംബങ്ങൾക്ക് പരേറ്റൽസ് വരുന്ന ഓർഡറുമായിട്ട് വളരെയധികം സാദൃശ്യമുണ്ട്. പക്ഷെ അത് വേറെ ഗ്രൂപ്പിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ മോണോകോട്ട് പ്ലാന്റുകളാണ് ഏറ്റവും അവസാനം ഉണ്ടായതാണ് ബന്ദമാൻ ഹുക്കർ ക്ലാസിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ ഓർക്കിഡുകളാണ് ശരിക്കും അഡ്വാൻസ്ഡ് ആയിട്ട് ഏറ്റവും അവസാനമുണ്ടായ അല്ലെങ്കിൽ മോണോകോട്ടിൽ ഏറ്റവും അഡ്വാൻസ്ഡ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഓർക്കിഡുകളാണ്. പക്ഷെ അതിന്റെ സ്ഥാനം ആദ്യമായി പോയി. ഓർക്കിഡ് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പ്ലാന്റ്സ് വരുന്നത്. പക്ഷേ ഓർക്കിഡിന്റെ സ്ഥാനം അവസാനം വരേണ്ടതായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു പോരായ്മ ഓർക്കിഡിന്റെ സ്ഥാനമാണ് ആദ്യമാക്കിയത് ഒരു പോരായ്മയായിട്ട് കണക്കാക്കുക. ഇങ്ങനെയുള്ള പോരായ്മകളും അതിന്റെ നേട്ടങ്ങളും കൂടെ പഠിച്ചിരിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന പോയിന്റ് കൂടെ ഉൾപ്പെടുത്തുക. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഡിഫറെന്റ് ക്ലാസിഫിക്കേഷൻ സിസ്റ്റമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.